ഓസ്ട്രേലിയ ലൈഫിൽ ഏറ്റവും സന്തോഷമുണ്ടായ ഒരു ഓണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം. ഞങ്ങളുടെ സ്വന്തം വീട്ടിലെ ഓണമായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സിനെല്ലാം ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം മുപ്പത് പേരെയാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. അപ്പം തലേ ദിവസം തന്നെ ഈ ഓസ്ട്രേലിയയിലുള്ള സകലമാന പൂക്കളും പറിച്ച് അത്തപ്പൂവൊക്കെ ഇട്ട് അതിനുശേഷം രാവിലെ അഞ്ചരയായപ്പം ഞാൻ എണീറ്റ്, എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അടപ്രഥമൻ പായസവും മുപ്പത് പേർക്കുള്ള ചോറും എല്ലാം റെഡിയാക്കി സെറ്റായി നിന്നപ്പം ഫ്രണ്ട്സൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. വന്നവരെല്ലാവരും വെറും കൈയോടല്ല വന്നായിട്ടോ. ഈ രണ്ട് കൂട്ടം കറികൾ, ഓണസദ്യയിലെ എല്ലാ കറികളും ഈ വർഷത്തെ ഓണത്തിന് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. പല വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റുള്ള സദ്യയായിരുന്നു. നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനെ നമ്മൾ നിലത്തിരുത്തിയാണ് ഈ വർഷത്തെ ഓണം കൊടുത്തത്. കാരണം ഓണസദ്യ കഴിക്കേണ്ടത് ഇങ്ങനെയാണെന്ന് ഇവരെ നമുക്കൊന്ന് പഠിപ്പിക്കണ്ടേ? നമ്മുടെ ജനറേഷനോടുകൂടി ഇതൊന്നും നിന്ന് പോകരുതല്ലോ. അപ്പം ഓണസദ്യ സ്റ്റാർട്ട് ചെയ്തു. ഓണസദ്യ മൂന്ന് ട്രിപ്പായിട്ടാണ് ഞങ്ങൾ ഇരുന്നത്. ഭയങ്കര എൻജോയ് ചെയ്താണ് എല്ലാവരും സദ്യ വിളമ്പിയതും കഴിച്ചതുമൊക്കെ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞങ്ങളാണ് ഇരുന്നത്. അതിനുശേഷം എന്താ പറയുക, ഓണക്കളികൾ തുടങ്ങി. ഓണക്കളികളില്ലാതെ എന്ത് ഓണമല്ലേ? ഞങ്ങളുടെ ബാക്ക് യാർഡിലായിരുന്നു ഞങ്ങൾ ഓണം കളികൾ സെറ്റ് ചെയ്തിരുന്നത്. മുട്ടായി പറക്കൽ മുതൽ കസേരകളി മുതൽ എന്താ പറയുക, പാട്ട്, ഡാൻസ്, ഇതെല്ലാം കൂടെ കാണിക്കാൻ പോയാൽ ഇന്നൊരു ദിവസം മുഴുവൻ വേണ്ടി വരും. രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഓണം ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ഇതൊക്കെയായിരുന്നു ഈ വർഷത്തെ ഞങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. ഈ വർഷത്തെ ഓണം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം നമ്മുടെ ഒപ്പത്തിന് നിൽക്കുന്ന കുറച്ച് ചങ്കുകളുണ്ടെങ്കിൽ തന്നെ ഓണമൊക്കെ കളർഫുള്ളാകും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.